ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പുനർനിർമ്മാണം പൂർത്തീകരിച്ച് പൊന്നാംകല്ല് മുവാസത്തുൽ മുസ്ലിമീൻ റഹ്മാനിയ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ബുധനാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകി നിർവഹിച്ചു.
ആറര പതിറ്റാണ്ട് പൈതൃകം പേറുന്ന പള്ളി രണ്ടു വർഷം മുമ്പാണ് പൊളിച്ച് പുനർനിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ജുമാ മസ്ജിദിന്റെ തുടക്കം. തൊട്ടടുത്ത വർഷം സമസ്തയുടെ പ്രസിഡന്റായിരുന്ന കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ ജുമാ നമസ്കാരത്തിൽ നേതൃത്വം നൽകിയാണ് തുടക്കം കുറിച്ചത്. ജുമാ മസ്ജിദിന്റെ ആരംഭകാലത്ത് എരഞ്ഞിക്കുളവൻ മമ്മൂട്ടി ഹാജി പ്രസിഡന്റായും കെ കെ മുഹമ്മദ് കവളമുക്കട്ട, മുഹമ്മദ് കുട്ടി കുരുക്കൾ, പുഞ്ച എന്നിവർ പ്രവർത്തനം ആരംഭിച്ച പള്ളിക്ക് കീഴിൽ ആദ്യകാലങ്ങളിൽ ദർസ് സംവിധാനങ്ങൾ നിലനിന്നിരുന്നു. പള്ളിയുടെ പ്രവർത്തനങ്ങളിൽ നീലാംബ്ര കുഞ്ഞൻ സാഹിബ്, നെടുങ്ങാടൻ മുഹമ്മദ് ഹാജി, അടുക്കത്ത് കുഞ്ഞാൻ ഹാജി, മൈലമ്പാറ എന്നിവരുടെ സ്വാധീനം ചെറുതായിരുന്നില്ല. പന്ത്രണ്ടോളം പള്ളികളുടെ കേന്ദ്ര മഹല്ലായി പൊന്നാങ്കല്ല് ജുമാ മസ്ജിദ് പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ അറുപത്തിനാല് വീടുകളാണ് ഇതിനു കീഴിൽ ഉണ്ടായിരുന്നത്. നിലവിൽ നാനൂറ് വീടിന് മുകളിൽ പള്ളിക്ക് കീഴിലുണ്ട്. പാട്ടക്കരിമ്പ്, പുഞ്ച, വേങ്ങാപരത, പൊട്ടിക്കല്ല്, സൊസൈറ്റിപ്പടി, കവളമുക്കട്ട, മേലെ പീടിക, ചെട്ടിപ്പാടം, ചുള്ളിയോട് ഇവിടങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ മറവ് ചെയ്യാനുള്ള ഏക ഖബർസ്ഥാൻ പൊന്നാങ്കല്ലിൽ സ്ഥിതി ചെയ്യുന്ന ഖബർസ്ഥാനിയാണ് ഇവിടത്തുകാർ ആശ്രയിക്കുന്നത്. പതിനാല് വർഷത്തോളം അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരും നിലവിൽ നാൽപ്പത്തിയേഴ് വർഷം അസ്ലം മുസ്ലിയാർ കുരിപ്പോയിൽ എന്നിവരും മഹല് ഖാളിയായി പ്രവർത്തിക്കുന്നു. നിലവിൽ കുഞ്ഞാപ്പ ഹാജി പ്രസിഡന്റായും ബക്കർ നീലാംബ്ര ജനറൽ സെക്രട്ടറിയും എൻ അബ്ദുൾ മജീദ് ട്രഷററായിട്ടുള്ള ഇരുപത്തൊന്നംഗ കമ്മിറ്റിയാണ് പള്ളിയുടെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചത്. ഉദ്ഘാടനത്തിന് മഹല പ്രസിഡന്റ് എൻ കുഞ്ഞാപ്പ ഹാജി അധ്യക്ഷനായി. മൂത്താലി അസൈനാർ, കുണ്ടിൽ മജീദ്, K T Abdurahiman, K T Basheer, Neelambra Backer, E K Seethi എന്നിവർ നേതൃത്വം നൽകി. പള്ളി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്കും ഇതര മതസ്ഥർക്കും പള്ളി കാണുന്നതിനായി സൗകര്യം ഒരുക്കിയിരുന്നു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.